പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ മാസത്തിന്റെ ശ്രേഷ്ഠതകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൽ വൽ ഫജ്രി വലയാലിൻ നശ്ർ വശ്ശഫഇ വൽ വത്ർ, അല്ലാഹു സത്യം ചെയ്തുകൊണ്ട് പറയാണ്, വൽ ഫജ്ർ പ്രഭാതം തന്നെയാണ് സത്യം, വലയാലിൻ നശ്ർ 10 ദിനരാത്രങ്ങളെ കൊണ്ടുമാണ് സത്യം, വശഫ്ഇ വൽ വത്ർ എല്ലാ ഒറ്റയും ഇരട്ടയും കൊണ്ട് തന്നെയാണ് സത്യം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ലഹാഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇവിടെ പ്രഭാതം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പ്രഭാതമാണ്. പിന്നീട് വലയാലിൻ നശ്ർ 10 ദിനരാത്രങ്ങളെ കൊണ്ടാണ് സത്യമെന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. അതുപോലെ തന്നെ മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്, ഇരട്ട ദിനം എന്നാൽ ദുൽഹിജ്ജ 10ഉം ഒറ്റ ദിനം എന്നാൽ ദുൽഹിജ്ജ 9 അഥവാ അറഫ ദിനവുമാണ്. എന്നിട്ട് വീണ്ടും വിശുദ്ധമായ ഹജ്ജ് മാസത്തെ വിശദീകരിച്ചുകൊണ്ട് സൂറത്തുൽ ഹജ്ജിൽ വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ ജനങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു ഹജ്ജിന് വിളംബരം ചെയ്യാൻ കൽപ്പിച്ചു. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഫസ്സിറുകളിൽ നേതാവാണ്. അതുപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമുകളിൽ പ്രധാനിയായ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലെയുള്ള ഭൂരിഭാഗം പണ്ഡിതരും പറയുന്നത് ഈ അറിയപ്പെട്ട ദിനങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ 10 ദിവസങ്ങളാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മറ്റുള്ള ദിവസങ്ങളെക്കാൾ ഈ 10 ദിവസം, ഈ 10 ദിവസങ്ങളിൽ അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കൽ സുന്നത്താണ്. ഈ 10 ദിവസങ്ങളിൽ തന്നെ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കൽ സുന്നത്ത് അറഫാ ദിനത്തിലാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു, ഈ ദിവസങ്ങളിൽ അഥവാ ദുൽഹിജ്ജ 10 ദിനങ്ങളിൽ സൽക്രമങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള വേറെ ദിവസങ്ങളില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, മാമിൻ അയ്യാമിൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും സൽക്രമങ്ങൾ ചെയ്യാൻ ഈ ദിനങ്ങൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് സ്വഹാബത്ത് ചോദിക്കുന്നത്, വലൽ ജിഹാദു ഫീ സബീലില്ലാ, നബിയെ ജിഹാദ് ചെയ്യലോ അള്ളാഹുവിന്റെ മാർഗത്തിൽ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല ലാ അൽ ജിഹാദു ഫീ സബീലില്ലാഹി ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇല്ല, എന്നാൽ ശരീരവും സമ്പത്തുമായി യുദ്ധത്തിനിറങ്ങി അതിൽ നിന്ന് ശരീരവും സമ്പത്തും ഒന്നുമില്ലാതെ മടങ്ങുന്നവനൊഴികെ, അവന്റെ സമ്പത്തും അവന്റെ ശരീരവുമായിട്ട് അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി ആ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു, അവസാനം അവൻ രക്തസാക്ഷിയാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനൊഴികെ.
അപ്പോൾ ഈ ദുൽഹിജ്ജ 10 ദിവസങ്ങൾ ആരാധനകളെ കൊണ്ട് ധന്യരാവാൻ ഏറ്റവും അനുയോജ്യമായ സമയങ്ങളാണ്. വീണ്ടും മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ ദുൽഹിജ്ജ 10 ദിവസങ്ങളെക്കാൾ അല്ലാഹുവെങ്കിൽ ഏറ്റവും മഹത്വമുള്ള സൽക്രമങ്ങൾ ചെയ്യാൻ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ ഒരു ദിവസങ്ങളുമില്ല. അതുകൊണ്ട് ഫഅക്സിറൂ ഫീഹിന്ന തഹ്ലീല വത്തക്ബീറ വത്തഹ്മീദ്, അതിനാൽ ഇതിൽ നിങ്ങൾ തക്ബീറും തഹ്മീദും തഹ്ലീലും വർദ്ധിപ്പിക്കണം. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, നിങ്ങൾ അയ്യാമുൽ അശ്റിൽ നോമ്പെടുക്കുക, പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും സദഖകളും വർദ്ധിപ്പിക്കുകയും ചെയ്യുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യാമുൽ അശ്റിലെ നന്മകൾ തടയപ്പെടുന്നവന് നാശം. വൽ വൈലു ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ, അയ്യാമുൽ അശ്റിലെ നന്മകൾ തടയപ്പെടുന്നവനാണ് നാശമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അഥവാ ആ ഒരു ദിവസം നിങ്ങൾ നന്മകൾ ചെയ്യാതെ ഒരിക്കലും മാറി നിൽക്കരുത്, പകരം നല്ല നല്ല സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് ധന്യരാവണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദുൽഹിജ്ജ 10 ദിവസങ്ങളിൽ ഏതോ ഒരു ദിവസം ഞാൻ ബസറയിലെ ഒരു മഖ്ബറയിൽ ചുറ്റി നടക്കുകയായിരുന്നു. അപ്പോൾ ഒരാളുടെ ഖബറിൽ പ്രകാശം ഞാൻ കണ്ടു, എനിക്ക് അനുഭവപ്പെട്ടു. അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു വലിയ ശബ്ദം ഞാൻ കേൾക്കുകയാണ്. യാ സുഫിയാൻ അലൈക ബിസിയാമി അശ്രി ദുൽഹിജ്ജ യുഅ്താ ലക ഫിൽ ഖബ്രി നൂറൻ മിസ്ലി. ഓ സുഫിയാനെ, ദുൽഹിജ്ജ 10 വരെയുള്ള അഥവാ 9 നോമ്പുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്നാൽ എനിക്ക് ഇതുപോലെ ലഭിച്ച ഇതേ പ്രകാരം നിങ്ങൾക്കും പ്രകാശം ഖബറിൽ ലഭിക്കുന്നതാണ് എന്ന് എനിക്ക് ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. മഹാന്മാരായ ആളുകൾക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുക്കുന്ന ചില സംവിധാനങ്ങളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് മഹാന്മാർ റിപ്പോർട്ട് ചെയ്യുന്നു, ഒരാൾ തർവിയത്തിന്റെ ദിവസം അഥവാ ദുൽഹിജ്ജ 8 നോമ്പെടുക്കുകയാണെങ്കിൽ മൻ സാമ യൗമ തർവിയത്തി അഅതാഹുല്ലാഹു സവാബ അയ്യൂബ അലൈഹിസ്സലാം അലാ ബലാഇഹി. അയ്യൂബ് നബി അലൈഹിസ്സലാം എനിക്ക് അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിനു നൽകിയ പ്രതിഫലം, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു മഹാനാണ്, ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാം എനിക്ക് രോഗം കൊടുത്തു അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ആ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പരീക്ഷണത്തിൽ മഹാനവറുകൾ ക്ഷമിച്ചു വിജയിച്ചു. അതിന് അല്ലാഹു തആല വലിയ പ്രതിഫലവും നൽകി. എന്നാൽ ഈ ദിവസം തർവിയത്തിന്റെ ദിവസം അഥവാ ദുൽഹിജ്ജ 8-ന് നോമ്പെടുക്കുകയാണെങ്കിൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലത്തിൻ്റെതുപോലെയുള്ള പ്രതിഫലം അന്ന് നോമ്പെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്നതാണ് എന്ന് മഹാന്മാര് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദുൽഹിജ്ജ മാസത്തിൽ 10 ദിവസങ്ങളിലും നമ്മൾ വർദ്ധിപ്പിക്കേണ്ട പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്, സൽക്രമങ്ങളിൽപ്പെട്ടതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, ദുൽഹിജ്ജ 10 ദിനങ്ങളിലും വിരിപ്പിലും മജ്ലിസിലും വെച്ച തക്ബീറുകൾ മഹാനവറുകൾ ധാരാളം വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു. ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു ദുൽഹിജ്ജ 10-ൽ അങ്ങാടികളിലും വഴികളിലും വെച്ച് ഏതു സ്ഥലങ്ങളാണെങ്കിലും അവിടെയെല്ലാം തക്ബീറുകൾ വർദ്ധിപ്പിക്കുമായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദുൽഹിജ്ജ 10 ദിവസങ്ങളും ദിക്റുകളെ കൊണ്ടും സ്വലാത്തുകളെ കൊണ്ടും പ്രാർത്ഥനകളെ കൊണ്ടും ധന്യരാവേണ്ട വളരെ സ്തുത്യർഹമായ മുഹൂർത്തങ്ങളാണ്. എന്നാൽ ആ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ എന്താണെന്നും അയിമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉബൈദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അയ്യാമുൽ അശ്റിൽ അല്ലാഹു ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന മൂസാ നബി അലൈഹിസ്സലാം എനിക്ക് 5 പ്രാർത്ഥനകളും പ്രത്യേകം നൽകിയതായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ട്. ആ 5 പ്രാർത്ഥനകൾ ഏതാണ്? മഹാനവറുകൾ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് ഒരു പ്രാർത്ഥന. രണ്ടാമത്തെ പ്രാർത്ഥന, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹൻ വാഹിദൻ അഹദൻ സമദൻ ലം യത്തഖിദ് ലഹു സാഹിബതൻ വലാ വലദ്. മൂന്നാമത്തെ പ്രാർത്ഥന, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഹദുൻ സമദുൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നാലാമത്തെ പ്രാർത്ഥന, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഞ്ചാമത്തെ പ്രാർത്ഥന മഹാനവർകൾ പറയുന്നത്, ഹസ്ബിയല്ലാഹു വകഫാ സമിഅല്ലാഹു ലിമൻ ദആ ലൈസ വറാ അല്ലാഹി മുൻതഹാ. ഈ വചനങ്ങൾ ഇഞ്ചീലിൽ അവതരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഹവാരിയീങ്ങൾ ഈസാ നബി അലൈഹിസ്സലാമിനോട് ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും ദുൽഹിജ്ജ 10 ദിനങ്ങളിൽ ഇത് ചെല്ലുന്നവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വങ്ങളുണ്ടെന്ന് അവിടുന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബു നസ്ർ റളിയല്ലാഹു അൻഹു പറയാണ്, അയ്യാമുൽ അശറിൽ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ, അങ്ങനെ പ്രാർത്ഥന ചൊല്ലിയ ഒരാൾ സ്വപ്നത്തിൽ തന്റെ വീട്ടിൽ ഒന്നിനു മീതെ ഒന്നായി പ്രകാശത്തിന്റെ 5 ആവരണങ്ങൾ കണ്ടെന്ന് എന്നോട് അനുഭവം പറഞ്ഞതായിട്ട് എന്റെ ജീവിതത്തിൽ അനുഭവമുണ്ട് എന്ന് അബു നസ്ർ റളിയല്ലാഹു അൻഹു വിവരിച്ചതായിട്ട് കിതാബുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥനകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കാനും കിട്ടുന്ന സുവർണാവസരം നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ഇനി ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളിൽ അറഫ ദിവസത്തിന് മാത്രമുള്ള ശ്രേഷ്ഠതകൾ ധാരാളമാണ് ഇനി പറയാനുള്ളത്. ആ അറഫ ദിവസത്തിന്റെ ശ്രേഷ്ഠതകളാണ്. അല്ലാഹു തആല എല്ലാം കേൾക്കാനും പറയാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.